sreekandapuram Kanappuram ഗ്രാമദീപം ക്ലബിന് മുമ്പിലായി ഇന്നോവ വാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞു. വാഹനത്തിൽ എട്ടുപേർ ഉണ്ടായിരുന്നു. നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനം അമിത സ്പീഡിലായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. തൃശൂരിൽ നിന്നും വന്ന വാഹനം കല്യാണ ആവശ്യത്തിനായി എത്തിയതായി പറയപ്പെടുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ മേഖലയിലെ വൈദ്യുത ബന്ധം തകരാറിലായി.
കാനപ്പുറം ഗ്രാമദീപം ക്ലബിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ഇനോവ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഇനോവയാണെന്ന് പറഞ്ഞ് കുറേ പിള്ളേർ, ചെറിയ പിള്ളേർ വന്നിട്ട് പിന്നെ ഓ പിന്നെ സ്പീഡ്, നമ്മുടെ ഡിവൈഡർ ഉണ്ടായിരുന്നു, ആ ഡിവൈഡർ നോക്കാണ്ട് ഓടി വന്ന് പൊട്ടോ പൊട്ടോ എന്ന് പറഞ്ഞൊരു ഒച്ച കേട്ടു. നേരെ ഒരു പോസ്റ്റ് അടിച്ചു. ഇനോവ നേരെ അട്ടിമറിഞ്ഞു. അവർ എട്ട് പേരുണ്ടായിരുന്നു വണ്ടിയിൽ. എട്ട് പേരെയും കൂടെ എടുക്കാൻ പറ്റാണ്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇനോവ നേരെ എടുത്ത് മറിച്ചിട്ടിട്ട് അവരെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി. നാല് പേർക്ക് പരിക്കുണ്ട്, ബാക്കി ആൾക്കാർക്കും പരിക്കില്ല. അവർ സഹകരണ ആശുപത്രിയിലേക്ക് ശ്രീകണ്ഠപുരം മറ്റേ രാജീവ് ഗാന്ധി ആശുപത്രി കൊണ്ട് കാണിച്ചു. രാജീവ് ഗാന്ധി ആശുപത്രി കാണിച്ചതിന് ശേഷം, ശ്രീകണ്ഠപുരം രാജീവ് ഗാന്ധി കാണിച്ചതിന് ശേഷം നേരെ തളിപ്പറമ്പിൽ കൊണ്ടുപോകണം. തലയ്ക്ക് ചെറിയ മുറിവുള്ളതുകൊണ്ട് അവർക്ക് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് സഹകരണ ആശുപത്രി കൊണ്ടുപോയി. വലിയ വലിയ പരിക്കൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുള്ളൂ. പക്ഷേ വണ്ടി ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ച് പോയി. എന്ന് പേടിച്ച് നാട്ടുകാരെല്ലാവരും കൂടെ പേടിച്ച് ഭയങ്കരമായിട്ട് ഒരു ഒച്ച കേട്ടിട്ട് ഞാനും ഇത് ഈ വണ്ടി വരുന്ന അവർ സ്പീഡെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരെ സ്പീഡല്ലേ ഇപ്പോഴത്തെ. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് ആർക്കും ഇവിടെ റോഡൊന്നും അറിയത്തില്ല. അവരെല്ലാം ഇവിടെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തൃശ്ശൂരാണ്, പിന്നെ തലശ്ശേരിയാണ്, അങ്ങനെ ഒരു കുറച്ച് ടീമാണ്. അവർക്ക് തമ്മ തമ്മ അറിയില്ല. അവരെവിടെയോ കല്യാണത്തിന് പോയിട്ട് വരുവാന്നാണ് പറഞ്ഞത്. വലിയ പരിക്കില്ലാണ്ടായി. എന്നാലും ഒരു വെൽ ആക്സിഡൻ്റ് ആയിരുന്നു കാനപ്പുറത്തുണ്ടായിരുന്നു.